നമസ്കാരം. വയറുവേദന, constipation, dysentery, irritable bowel syndrome എന്നിവയുൾപ്പെടെയുള്ള പലതരത്തിലുള്ള ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ കണ്ടീഷൻസ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിനാണ് Normaxin tablet. Anti spasmodic, anti cholinergic ഗുണങ്ങൾ അടങ്ങിയതാണ് നോർമാക്സിൻ ടാബ്ലറ്റ്. കുടലിൻ്റെ ഭിത്തിയിൽ കാണപ്പെടുന്ന പോലെയുള്ള സ്മൂത്തായ പേശികളുടെ മുറുക്കം കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുന്ന ഒരു മെഡിസിനാണ് ആൻറ്റി സ്പാസ്മോഡിക്. ഒരു കെമിക്കൽ മെസ്സഞ്ചർ അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്ററായ അസറ്റൈൽ കോളിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മെഡിസിനാണ് ആൻറ്റി കോളിനർജിക്. സിഗ്നലിംഗ് തന്മാത്രകൾ എന്നും അറിയപ്പെടുന്ന കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ഒരു സെല്ലിൽ നിന്നും മറ്റൊന്നിലേക്ക് സിഗ്നലുകൾ കൈമാറുന്ന പദാർത്ഥങ്ങളാണ്. ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളിൽ ഇവ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. കോശങ്ങൾക്കിടയിൽ സിഗ്നലുകൾ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഈ കെമിക്കൽ മെസ്സഞ്ചേഴ്സ് ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ അഫക്റ്റ് ചെയ്യുന്നു. യൂറിനേഷൻ നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയായ യൂറിനറി ഇൻകോണ്ടിനൻസിൻ്റെ ചികിത്സയ്ക്കും ഇതുപയോഗിക്കുന്നു. ഇത് എല്ലാ പ്രായത്തിലുള്ളവരെയും ബാധിക്കുമെങ്കിലും പ്രായമായവരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒന്നാണ് urinary incontinence. Chlordiazepoxide, clidinium bromide, dicyclomine എന്നിവയാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ. ക്ലോർഡിയാസെപ്പോക്സൈഡ് തലച്ചോറിലും ഞരമ്പുകളിലും കാമിംഗ് എഫക്റ്റ് ഉണ്ടാക്കുന്ന അഥവാ റിലാക്സ് നൽകുന്ന ബെൻസോഡിയാസെപ്പൈനാണ്. ബെൻസോസ് എന്ന് വിളിക്കപ്പെടുന്ന ബെൻസോഡിയാസെപ്പൈൻ ഡിപ്രസന്റ് മരുന്നുകളുടെ വിഭാഗമാണ്. ഇത് ഉത്കണ്ഠ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിംറ്റംസിനും ഇത് കാരണമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഹോഫ്മാൻ ലാ റോച്ചയിലെ കെമിസ്റ്റായ ലിയോ സ്റ്റേൺബാക്കാണ് ആദ്യത്തെ ബെൻസോഡിയാസെപ്പൈനായ ക്ലോർഡിയാസെപ്പോക്സൈഡ് കണ്ടുപിടിച്ചത്. ഇതിന് ശക്തമായ സെഡേറ്റീവ് ആങ്സിയോലൈറ്റിക് ഗുണങ്ങളുണ്ട്. അതായത് ഉത്കണ്ഠ കുറയ്ക്കുന്ന മരുന്നുകളാണ് ആങ്സിയോലൈറ്റിക് മെഡിസിൻസ്. ക്ലിഡിനിയം ബ്രോമൈഡ് ആമാശയത്തിലെ ആസിഡും കുടലിൻ്റെ രോഗാവസ്ഥയും കുറയ്ക്കാൻ സഹായിക്കുന്ന ആൻറ്റി കോളിനർജിക്കാണ്. കുടലിലെ പേശികൾക്ക് റിലാക്സ് നൽകുകയും വയറിലെ ആസിഡിൻ്റെ ഉൽപ്പാദനവും കുറയ്ക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആൻറ്റി കോളിനർജിക്, ആൻറ്റി സ്പാസ്മോഡിക് ഗുണങ്ങൾക്കായി മറ്റു മരുന്നുകളുമായി സംയോജിപ്പിച്ച് പലപ്പോഴും ഉപയോഗിക്കുന്ന ക്ലിഡിനിയം ബ്രോമൈഡ് ആരാണ് കണ്ടുപിടിച്ചതെന്ന് വ്യക്തമായ തെളിവുകളില്ല. ഡൈസൈക്ലോമിൻ മറ്റൊരു ആൻറ്റി കോളിനർജിക്കാണ്. ഇത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൻ്റെ സ്മൂത്ത് മസിൽസിനെ മസിൽ സ്പാംസ് അഥവാ പേശിവലിവിൽ നിന്നും റിലീവ് ചെയ്യുന്നു.
പേശികളുടെ രോഗാവസ്ഥയിലെ വേദനയും അസ്വസ്ഥതയും ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമേരിക്കയിലെ വില്യം എസ് മെറൽ കമ്പനിയിലെ സയന്റിസ്റ്റുകളാണ് ഡൈസൈക്ലോമിൻ ആദ്യമായി സിന്തസിസ് ചെയ്തത്. ഇത് പ്രധാനമായും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലുള്ള ബവൽ ഡിസോർഡേഴ്സ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. Normaxin tablet spastic colon, peptic ulcer എന്നീ രോഗാവസ്ഥകളിലെ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്നു. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ചിലപ്പോൾ സ്പാസ്റ്റിക് കോളൻ എന്നും അറിയപ്പെടുന്നു. വയറുവേദന, ഡിസെൻട്രി, ഗ്യാസ്, കോൺസ്റ്റിപ്പേഷൻ എന്നിവയുണ്ടാക്കുന്ന കുടലിൻ്റെ ഒരു തകരാറാണിത്. അതായത് ഒരു ഫങ്ഷണൽ ഗ്യാസ്ട്രോ ഡിസോർഡറാണ്. ആമാശയത്തിൻ്റെ ഇന്നർ ലെയർ, ചെറുകുടലിൻ്റെ മുകൾ ഭാഗം, അന്നനാളം എന്നിവിടങ്ങളിൽ ഉണ്ടാകുന്ന വ്രണങ്ങളാണ് പെപ്റ്റിക് അൾസർ. ആമാശയത്തിലെ ആസിഡ് ദഹനനാളത്തിന് കേടുപാടുകൾ വരുത്തുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. ഹെലിക്കോബാക്ടർ പൈലോറി അഥവാ എച്ച് പൈലോറി എന്ന ബാക്ടീരിയയും ചില ആൻറ്റി ഇൻഫ്ലമേറ്ററി പെയിൻ റിലീവറുകളും സാധാരണയായി ഇതിൻ്റെ കാരണങ്ങളാണ്. ആമാശയപാളിയെ ബാധിക്കുകയും പലതരത്തിലുള്ള ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ കണ്ടീഷൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബാക്ടീരിയയാണ് എച്ച് പൈലോറി ബാക്ടീരിയകൾ. ആമാശയത്തിലെ ആസിഡ് ഉൽപ്പാദനം കുറയ്ക്കുന്ന മരുന്നുകളോ ബാക്ടീരിയ മൂലമാണെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകളോ പെപ്റ്റിക് അൾസറിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായി വന്നേക്കാം. ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നത് വൻകുടലിൻ്റെ വിട്ടുമാറാത്ത ഒരു ഇൻഫ്ലമേറ്ററി ഡിസീസാണ്. ഇതിന് സാധാരണയായി ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ഇത് ബ്ലീഡിംഗ്, കൂടെ കൂടെ ഉണ്ടാകുന്ന ഡയേറിയ, ശരീരവണ്ണം, ഗ്യാസ്, കോൺസ്റ്റിപ്പേഷൻ, വയറുവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. നോർമാക്സിൻ ടാബ്ലറ്റ് വയറിലെയും കുടലിലെയും പേശികൾക്ക് റിലാക്സ് നൽകുകയും വയറ്റിലെ അസ്വസ്ഥതകൾ കുറയ്ക്കുന്നതിനും ഗ്യാസ് എളുപ്പത്തിൽ പുറത്തു പോകുന്നതിനും സഹായിക്കുന്നു. നോർമാക്സിൻ ടാബ്ലറ്റ് പലതരം സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാം. കൂടാതെ അതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ ഓരോന്നും വ്യത്യസ്ത പാർശ്വഫലങ്ങൾക്ക് കാരണമാകും. ബെൻസോഡിയാസെപ്പൈനായ ക്ലോർഡിയാസെപ്പോക്സൈഡ് മയക്കം, ആശയക്കുഴപ്പം, പ്രത്യേകിച്ച് പ്രായമായവരിൽ, തലകറക്കം എന്നിവയുണ്ടാക്കുന്നു. ക്ലിഡിനിയം ബ്രോമൈഡ്, ഡൈസൈക്ലോമിൻ എന്നീ ആൻറ്റി കോളിനെർജിക്കുകൾ മൂലം വായ ഡ്രൈ ആവുക, കാഴ്ച മങ്ങുക, ആൻറ്റി കോളിനെർജിക്കിൻ്റെ ഫലമായി ദഹനനാളത്തിൻ്റെ ചലനം കുറയുന്നത് മൂലമുള്ള കോൺസ്റ്റിപ്പേഷൻ എന്നിവയ്ക്ക് കാരണമാകുന്നു. യൂറിനേഷനുള്ള ബുദ്ധിമുട്ട്, വർദ്ധിച്ച ഹൃദയമിടിപ്പായ ടക്കിക്കാർഡിയ എന്നിവയുമുണ്ടാകുന്നു. റാഷസ്, ചൊറിച്ചിൽ, നീർവീക്കം, കടുത്ത തലകറക്കം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട് എന്നീ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ക്ലോർഡിയാസെപ്പോക്സൈഡ് മൂലം ഡിപ്രഷൻ, അജിറ്റേഷൻ അല്ലെങ്കിൽ മറ്റു മൂഡ് ചേഞ്ചസ് എന്നിങ്ങനെ മാനസികാവസ്ഥയിൽ മാറ്റങ്ങളുണ്ടാകുന്നു.
കൂടാതെ അപൂർവമായി ഹാലൂസിനേഷൻ, വിയർപ്പ് കുറയുന്നതിനാൽ ചൂടുള്ള കാലാവസ്ഥയിൽ ഹീറ്റ് സ്ട്രോക്ക്, ഗ്ലോക്കോമ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കണ്ണുകളിലെ ഉയർന്ന മർദ്ദം മൂലം കാഴ്ചയുണ്ടാകുന്നതിൽ പ്രധാനമായ ഓപ്റ്റിക് നാഡിക്ക് കേടുപാടുണ്ടാകുന്ന കണ്ണുകളുടെ രോഗാവസ്ഥയാണ് ഗ്ലോക്കോമ. അറുപത് വയസ്സിന് മുകളിലുള്ളവരിൽ അന്ധതയ്ക്കുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ് ഗ്ലോക്കോമ. എന്നാൽ ഏത് പ്രായത്തിലും ഈ അസുഖം ബാധിക്കാം. ഭക്ഷണത്തിനു മുൻപ് ഒഴിഞ്ഞ വയറിലാണ് നോർമാക്സിൻ ടാബ്ലറ്റ് കഴിക്കേണ്ടത്. മാക്സിമം റിസൾട്ട് കിട്ടുന്നതിന് മെഡിസിൻ പതിവായി കഴിക്കേണ്ടതാണ്. ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, എണ്ണമയമുള്ളതോ എരിവുള്ളതോ ആയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഡോസിലും സമയത്തും പറയുന്ന കാലയളവ് വരെ മെഡിസിൻ കഴിക്കുക. രോഗാവസ്ഥയെയും മരുന്നിനോടുള്ള പ്രതികരണത്തെയും ആശ്രയിച്ചായിരിക്കും കഴിക്കേണ്ട ഡോസ് തീരുമാനിക്കുന്നത്. രോഗാവസ്ഥയിൽ ആശ്വാസം തോന്നിയാലും കോഴ്സ് പൂർത്തിയാകുന്നതുവരെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. പ്രഗ്നൻസി സ്റ്റേജിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴും മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രമേ മെഡിസിൻ ഉപയോഗിക്കാവൂ. മരുന്ന് കഴിക്കുമ്പോൾ മദ്യം ഒഴിവാക്കേണ്ടതാണ്. കാരണം മദ്യം മരുന്നിൻ്റെ സെഡേറ്റീവ് ഇഫക്റ്റുകൾ വർദ്ധിപ്പിക്കും. മരുന്ന് കഴിക്കുന്നത് മൂലം മയക്കമുണ്ടാകുന്നതിനാൽ വാഹനമോടിക്കുകയോ മെഷീനുകൾ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യാതിരിക്കുക. നോർമാക്സിൻ ടാബ്ലറ്റിന് മറ്റു മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിയും. അതിനാൽ ഇത് ഉപയോഗിക്കുന്നതിന് മുൻപ് കഴിക്കുന്ന മറ്റു മരുന്നുകളെക്കുറിച്ച് ഡോക്ടറോട് കൃത്യമായി പറയേണ്ടതാണ്. വൃക്ക, കരൾ രോഗങ്ങളോ മറ്റസുഖങ്ങൾ ഉള്ളവരോ ആണെങ്കിൽ നോർമാക്സിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറെ വിവരം അറിയിക്കുക. പ്രത്യേകിച്ച് ദഹനനാളത്തെ ബാധിക്കുന്നതോ സെഡേറ്റീവ് എഫക്റ്റ് ഉള്ളതോ ആയ മെഡിസിനുകൾ ഉപയോഗിക്കുന്നവർ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.